ഒരാൾ വിളിക്കുന്ന സമയത്ത് മാത്രം എങ്ങനെയാണ് ഫോൺ പരിധിക്ക് പുറത്താക്കി ഇടുക എന്നൊരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ അതിനെപ്പറ്റി ആവാമെന്ന് വിചാരിച്ചു. കോൾ ഡിവേർട്ട് എന്ന് പറഞ്ഞ ഫീച്ചറിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. കുറേ പേരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും, എങ്കിലും അറിയില്ലാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫോ പരിധിക്ക് പുറത്തോ ബിസിയോ ഒക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ മറ്റൊരു നമ്പറിലേക്ക് തിരിച്ചുവിടുന്നതിനെയാണ് കോൾ ഡിവേർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ആദ്യം തന്നെ നമുക്ക് വിളിച്ചാൽ കിട്ടാത്തൊരു നമ്പർ വേണം. സ്വിച്ച് ഓഫോ not റീച്ചബിളോ അല്ലെങ്കിൽ റീചാർജ് ചെയ്യാതെ കട്ടായി കിടക്കുന്നതായിട്ടുള്ള ഒരു നമ്പർ നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിൽ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു നമ്പർ ഒപ്പിക്കുക. എന്നിട്ട് ഡയലർ എടുത്തിട്ട് സ്റ്റാർ ആറ് ഏഴ് സ്റ്റാർ ഈ വിളിച്ചാൽ കിട്ടാത്ത നമ്പർ ഹാഷ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് അതിലേക്ക് കോൾ ചെയ്യുക. ഈ അറുപത്തേഴ് എന്ന് പറയുന്നത് ബിസി ആയിരിക്കുന്ന സമയത്ത് കോൾ ഫോർവേഡ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. അതായത് നമുക്ക് വരുന്ന കോളുകൾ നമ്മൾ റിജക്റ്റോ ബ്ലോക്കോ ചെയ്താൽ ആ കോളുകൾ നമ്മൾ നേരത്തെ കൊടുത്ത നമ്പറിലേക്ക് ഫോർവേഡ് ആവുകയും വിളിക്കുന്ന ആൾക്ക് താങ്കൾ വിളിക്കുന്ന നമ്പർ പരിധിക്ക് പുറത്താണെന്ന് പറയുകയും ചെയ്യും. ഇത് ക്യാൻസൽ ചെയ്യാനായിട്ട് ഹാഷ് ആറ് ഏഴ് ഹാഷ് എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇനി ബ്ലോക്കും റിജക്റ്റൊന്നും ആക്കാതെ നമ്മളെ വിളിക്കുന്ന എല്ലാവർക്കും ഈ നമ്പർ പരിധിക്ക് പുറത്താണ് എന്ന് കേൾപ്പിക്കണമെങ്കിൽ അറുപത്തേഴിന് പകരം ഇരുപത്തിയൊന്ന് എന്ന നമ്പർ ഉപയോഗിച്ചാൽ മതി. ക്യാൻസൽ ചെയ്യാനായിട്ട് ഹാഷ് രണ്ട് ഒന്ന് ഹാഷ്.